സ്നേഹമുള്ളവരെ, ഛത്തീസ്ഗഡിൽ നമ്മൾ സിസ്റ്റർമാരെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചതിനെ പ്രതിഷേധിച്ച് പ്രതിഷേധ പ്രകടനവും പൊതു പൊതുസമ്മേളനവും വായാട്ടുപറമ്പ് ഫൊറോനയുടെ കീഴിൽ കരുവഞ്ചാലിൽ വെച്ച് നടന്ന ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോവാം.
അവര് ഗ്രീൻ ഗാർഡൻ സിസ്റ്റേഴ്സ് ആണ്. ഈ തടഞ്ഞു നിർത്തിയ അവരെ അധിക്ഷേപിക്കാൻ മത്സരിക്കുന്ന കാപാലികർക്കറിയാൻ പാടില്ലാത്തൊരു ചരിത്രം ഈ ഗ്രീൻ ഗാർഡൻ സിസ്റ്റേഴ്സിനുണ്ട്. ചേർത്തലയിലാണ് അവർ സ്ഥാപിക്കപ്പെട്ടത്. ജോസഫ് കണ്ടത്തിൽ എന്ന വിശുദ്ധനായ ദൈവദാസനായ
ഞാനങ്ങനെ.
കൈ വിലങ്ങ് വെച്ചില്ലേ, കൈ വിലങ്ങ് വെച്ചില്ലേ? തിരുവസ്ത്രത്തിൻ ശോഭ കണ്ടാൽ ഭ്രാന്ത് പിടിക്കും സംഘികളെ, ഭ്രാന്ത് പിടിക്കും സംഘികളെ. നിങ്ങൾ അറിഞ്ഞോ ഛത്തീസ്ഗഡിൻ തെരുവീതികളിൽ ഛത്തീസ്ഗഡ് വിശ്വാസികളുടെ പ്രതിഷേധം, വിശ്വാസികളുടെ പ്രതിഷേധം. സ്വാതന്ത്ര്യം മതേതരത്വം, നീതിക്കായി ശബ്ദമുയർത്താൻ നീ.
നാമത്തിൽ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ നാമം അനുസ്മരിക്കാൻ ഞാൻ ഇടവരുത്തുന്നിടത്ത് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്ന് നിങ്ങളെ അനുഗ്രഹിക്കുമെന്നുള്ള അങ്ങയുടെ വാഗ്ദാനം നിറവേറ്റിക്കൊണ്ട് അങ്ങയുടെ നാമത്തിൽ ഇവിടെ മനസ്സുകൊണ്ട് ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഞങ്ങളെല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ സാന്നിധ്യത്താൽ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് അടച്ചുകൊണ്ട് ശബ്ദത്തെ നിലയ്ക്കാൻ ഒരുമ്പെടുന്ന അറിവില്ലായ്മയെ അവിടുന്ന് കാരുണ്യപൂർവ്വം കാണണമേ. അവിടുന്ന് ദയതോന്നി അവരെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. കാര്യങ്ങളായി ഇവിടെ ചുറ്റുപാടുകളായിരിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. അമ്മയുടെ മധ്യസ്ഥ വഴി ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളെല്ലാം ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, അതിലെ പോലെ എപ്പോഴും എപ്പോഴും ആമേൻ. ഈ മീറ്റിംഗിന്റെ അധ്യക്ഷത വഹിക്കുന്ന വായാട്ടുപറമ്പ് ഫൊറോന വികാരി ബഹുമാനപ്പെട്ട തോമസ് തങ്കമ്പള്ളിലച്ച, മുഖ്യ പ്രഭാഷണം നടത്തുന്ന ശ്രമങ്ങളെ അതിനെ ഇല്ലായ്മ ചെയ്യാൻ അല്ലെങ്കിൽ അതിനെ അതിനെതിരെ ഒരു ബോധവൽക്കരണ ചിന്ത നമ്മുടെ ജനമനസ്സുകളിൽ ഉളവാക്കാനായിട്ട് ഒരുമിച്ച് കൂടിയിരിക്കുന്ന നീതിയുടെ ഹൃദയങ്ങളുടെ ഒരു കോർത്തെടുക്കലാണ് ഇതിനു ചുറ്റും ഈ കരുവഞ്ചാല് ദേശത്ത് എന്ന് കോർക്കാനായിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു ട്രഷറർ സുരേഷ് കാഞ്ഞിരത്തിങ്കൽ ഇവിടെ സന്നിഹിതനാണ്. സ്നേഹപൂർവ്വം പ്രസിഡന്റ് ശ്രീ ടോമി കണയങ്കല് അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഇവിടെയുണ്ട്. ഒത്തിരി സ്നേഹത്തോടെ സന്തോഷത്തോടുകൂടി അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. ഒപ്പം അട്ടാരിമാക്കല് അദ്ദേഹമാണ് നന്ദി ഈ പ്രോഗ്രാമിന് നന്ദി രേഖപ്പെടുത്തുന്നത്. ശ്രീ ജെയ്സനെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഐക്യത്തിന്റെ സ്വാഗതം ചെയ്യുകയാണ്.
നടുവിൽ ഗ്രാമപഞ്ചായത്തിന്റെ ആദരണീയനായ പ്രസിഡന്റ് ശ്രീ ബേബി ഓടമ്പള്ളി, കത്തോലിക്ക കോൺഗ്രസിന്റെ
സി സിയുടെ രൂപതാ പ്രസിഡന്റ് ശ്രീ ഫിലിപ്പ് വെളിയത്തിൽ, പ്രിയപ്പെട്ട അതിൻ്റെ സഹഭാരവാഹികൾ ശ്രീ ജിമ്മി ഐത്തമറ്റം, പ്രിയപ്പെട്ട ടോമി കണയെങ്കിൽ, കരുവിൻചാൽ ഇടവകയുടെ പ്രിയപ്പെട്ട വികാരി ഫാദർ ജോസഫ് ഇനാച്ചേരി. ചാൽ പോലൊരു കുടിയേറ്റ ഗ്രാമത്തിൽ സംഘടിപ്പിക്കാൻ നമുക്കിടയായി എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറെ വേദനിപ്പിക്കുന്നു. അതിലേക്ക് എത്തിയ കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ മതേതര രാജ്യമെന്ന് പറഞ്ഞ് മതേതര രാഷ്ട്രത്തിന്റെ തലവന്മാരായി വാർത്ത കണ്ടപ്പോൾ കേരളത്തിൽ നിന്ന് കേന്ദ്രത്തിന്റെ മന്ത്രിസഭയിൽ അംഗമായിരിക്കുന്ന ഒരു മാന്യൻ പറയുകയാണ്, ഞാൻ ഇന്ത്യൻ ഭരണഘടന തൊട്ട് സത്യം ചെയ്തു, അതുകൊണ്ട് എനിക്ക് സിസ്റ്റർമാർക്ക് വേണ്ടി വാദിക്കാൻ പറ്റില്ല എന്ന്. ആ മഹാമാന്യൻ യാത്ര ചെയ്യുന്ന ഒരാളെ വണ്ടി കയറ്റി വിടാൻ വരുമ്പോൾ പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കണം, ശരിയാണ്. യാത്ര ചെയ്താൽ ചെയ്യാൻ വേണ്ടി ടിക്കറ്റ് എടുത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുന്ന ആളുകൾക്കെതിരാണ് അവരെ തുറന്നു കളിക്കാൻ കൊണ്ടുപോകുന്നത്. ഇവിടെ പറഞ്ഞല്ലോ, പ്ലാറ്റ്ഫോം ടിക്കറ്റ് കയ്യിലില്ലാത്തത് കൊണ്ടാണ് ചോദ്യം ചെയ്തു, അന്ന് ഞങ്ങൾ പരിശോധിച്ചു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ചില മാന്യന്മാർ പറയുക.
ഈ പൊതുസമ്മേളനത്തിൽ അധ്യക്ഷൻ മനോഹരമായ ഒരു മുഖ്യപ്രഭാഷണം നടത്തി ഈ സമരത്തിന്റെ, ഈ പ്രതിഷേധ സമരത്തിന്റെ ആവശ്യകതയെ സംബന്ധിച്ച് നിങ്ങളെ ഉത്ബോധിപ്പിച്ച നടുവിൽ പഞ്ചായത്തിന്റെ ആരാധ്യനായ പ്രസിഡന്റ്, മാധ്യമക്കാർ, കെവിക്കാരെല്ലാം അവിടെ.
അലങ്കരിക്കുന്ന ഫൊറോനപ്പള്ളി വികാരിയച്ഛൻ കൂടിയായ ബഹുമാനപ്പെട്ട തോമസ് തെങ്ങുംപള്ളി, മറ്റ് ആദ ഗ്ലോബൽ സമിതി അംഗം ബിനോയ്.